കേരളത്തിലെ Congress രാഷ്ട്രീയത്തിൽ പുതിയ വിവാദത്തിന് തിരികൊളുത്തുന്ന തരത്തിലുള്ള ഗുരുതര ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. പാർട്ടിയിലെ തന്നെ മുതിർന്ന നേതാക്കളെ ലക്ഷ്യമിട്ട് ലക്ഷങ്ങൾ ചെലവഴിച്ച് സൈബർ ആക്രമണം നടത്താനുള്ള പ്ലാനുകളാണ് ഇപ്പോൾ ലീക്കായിരിക്കുന്നത്. ഷാഫി പറമ്പിൽ എംപിയും രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയും ചേർന്ന് Congress ഇലെ മുതിർന്ന നേതാക്കൾക്കെതിരെ ലക്ഷങ്ങൾ ചെലവഴിച്ച് സൈബർ ആക്രമണത്തിന് നിർദ്ദേശം നൽകിയതായാണ് ആക്ഷേപം. ബംഗളൂരുവിലുള്ള ഒരു PR കമ്പനിക്ക് കേരളത്തിലെ ഒരു PR company ഉടമ നിർദ്ദേശം നൽകുന്നതായുള്ള ഫോൺ സംഭാഷണവും പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ ഷാഫി പറമ്പിലിനും രാഹുൽ മാങ്കൂട്ടത്തിലിനും വേണ്ടിയുള്ള PR ആണെന്നാണ് പറയുന്നത്. AICC general secretary kc venugopal, MP rajmohan unnithan, മുൻ പ്രതിപക്ഷ നേതാവ് ramesh chennithala എന്നിവർക്കെതിരെ വ്യാജ ഐഡികൾ ഉപയോഗിച്ച് സൈബർ ആക്രമണം നടത്തണമെന്ന് നിർദ്ദേശം നൽകുന്നത് കേൾക്കാം. 20 മുതൽ 25 ലക്ഷം വരെ ചെലവഴിച്ച് നടത്തുന്ന ഓപ്പറേഷൻ ആണെന്നും ഷാഫി പറമ്പിൽ നേരിട്ട് നിയന്ത്രിക്കുമെന്നും കേരളത്തിൽ നിന്നുള്ള PR agent ബംഗളൂരുവിലെ PR company ഉടമയ്ക്ക് നിർദ്ദേശം നൽകുന്നുണ്ട്. സൈബർ ഇടത്തിൽ Congress ഇനായി പ്രവർത്തിക്കുന്ന നിസാർ കുമ്പിള എന്നയാളുടെ പേരും ഈ ഫോൺ സംഭാഷണത്തിൽ കേൾക്കാം. 2026 സെപ്റ്റംബർ വരെയാണ് കരാറെന്നും അതിനുശേഷം സ്ഥിതിഗതികൾ വിലയിരുത്തി 2031 വരെ നീട്ടിയേക്കാമെന്നും പറയുന്നത് കേൾക്കാം. വി ഡി സതീശന്റെ പുതുയുഗ യാത്ര തുടങ്ങിയത് മുതൽ ഒരൈക്യവുമില്ലാത്ത നിലയിലാണ് Congress ഇലെ നേതാക്കൾ പരസ്പരം പെരുമാറുന്നത്. അതിനെക്കുറിച്ചുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിലായി മാധ്യമങ്ങളിൽ ഇടം പിടിക്കുകയും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ട്രോളുകളായി മാറുകയും ചെയ്തു. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ Congress ഇലെ നിലവിലെ അവസ്ഥ അത്ര രസകരമല്ലെന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. രാഹുൽ മാങ്കൂട്ടം വിഷയത്തിലും നേതാക്കൾ രണ്ട് ചേരികളിലായിട്ടാണ് നിൽക്കുന്നത്. രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്നവരും രാഹുലിനെ ഇനി വേണ്ട എന്ന് ഉറപ്പിച്ചു പറയുന്നവരും പാർട്ടിക്കകത്തുണ്ട്. അതേസമയം ഈ അടുത്തു വന്ന ഒരുപാട് വാർത്തകളുടെ കമന്റുകൾ നോക്കിയാൽ കാണാം, അവയിൽ കൂടുതലും രാഹുൽ മാങ്കൂട്ടത്തെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടം തിരിച്ചു വരണം, ഇതുപോലെ ഒരു നായകൻ കേരളത്തിൽ ഇല്ല എന്നും ഇതുപോലെ ഒരു MLA ഇനി കിട്ടില്ല എന്നൊക്കെയാണ് കമന്റുകൾ മുഴുവൻ. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ PR നല്ല രീതിയിൽ പണിയെടുക്കുന്നു എന്ന് തന്നെ വേണം കരുതാൻ. പാർട്ടിയിലെ തലമുതിർന്ന നേതാക്കളെ ലക്ഷ്യമിട്ട് വ്യാജ ഐഡികൾ ഉപയോഗിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ ആക്രമണം നടത്തുന്നത് സംഘടനയുടെ ശുദ്ധതയ്ക്കും വിശ്വാസ്യതയ്ക്കും വലിയ തിരിച്ചടിയായേക്കും. ഇതിനിടെ ആരോപണ വിധേയരായ നേതാക്കൾ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. ഫോൺ സംഭാഷണത്തിന്റെ സത്യാവസ്ഥ, അതിന്റെ ഉറവിടം, നിയമപരമായ പ്രത്യാഘാതങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ രാഷ്ട്രീയ ചർച്ചയുടെ കേന്ദ്ര ബിന്ദുവായി മാറിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കാലാവസ്ഥ ചൂടുപിടിക്കുമ്പോൾ Congress ഇനകത്ത് പൊട്ടിത്തെറിക്കുന്ന ഈ വിവാദം പാർട്ടിയുടെ ഭാവിയിലും കേരള രാഷ്ട്രീയത്തിലുമുള്ള സമവാക്യങ്ങളെ ബാധിക്കുമോ എന്നതാണ് ഇനി ഉയരുന്ന പ്രധാന ചോദ്യം.